ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബീവി.
അപ്പോൾ എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കമൻറ്റ് ഏതാ തോന്നി ആ വീഡിയോയിൽ?
എല്ലാരും പറഞ്ഞ ചിരിയാണ് നല്ല രസം, അതെനിക്കിഷ്ടായി.
ആ അതാണ് ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അത് ഈ ചിരി ഇങ്ങനെ റെഡിമെയ്ഡ് ഇട്ടെടുക്കാൻ കാരണം എന്താ?
റെഡിമെയ്ഡ് ഒന്നുമില്ല.
പാകി വസന്തം തൂകി സുഗന്ധം മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ്.
ഹായ്, അപ്പോൾ ഞാൻ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ Vengara യാണ് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളെ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് തൻ്റെ മുമ്പിലേക്ക് വന്ന യാദൃശ്ചികമായിട്ട് വന്ന ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അത്ഭുതമായിട്ട് പാട്ട് പാടി അവതാരനെ നെട്ടിച്ചിട്ടുള്ള ഒരു കലാകാരിയെ വീട്ടിലാണ് ഞാനുള്ളത് കേട്ടോ. അത് മലപ്പുറം ജില്ലയിലെ Vengara യിലാണ്. എന്തായാലും കണ്ടുപിടിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. എന്തായാലും ആളെ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് കണ്ടോളി. എന്തായാലും നല്ല അടിപൊളി സംഭവമായിരിക്കും. ഹലോ, അസ്സലാമു അലൈക്കും. അല്ലേ ഷിയാൻ്റെ ഉപ്പയാണോ?
ഷിയാൻ്റെ വീട്. അതെ,
ആണല്ലേ, ഓക്കെ. ആളുണ്ടോ അവിടെ?
ആളുണ്ട്. സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്.
ഇന്ന് ക്ലാസ് ഉണ്ടോ? ഞാൻ ഇപ്പൊ ഇന്ന് ക്ലാസ് ഇല്ലാച്ചു വന്നാ.
ഇന്ന് ക്ലാസ് ഉണ്ട്, ഇന്ന് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ.
ഉണ്ടോ?
ആ,
ഒരു 5 മിനിറ്റ് നമുക്ക് വിളിക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ?
എന്ന് നോക്കാം, വിളിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ കലാകാരൻ്റെ വീട്ടിലെത്തി കേട്ടോ. ക്ലാസ് ഉണ്ടെന്നാ പറഞ്ഞത്, നോക്കാം നമുക്ക്. ഹലോ, ആ ഉദ്ദേശിച്ച ആൾ തന്നെ. എന്ത് സുഖല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കലാകാരി കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ആളെ അറിയാൻ പറ്റും. ഇപ്പം നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് പോകാൻ നിൽക്കണ?
ആ അതെ,
ഓക്കെ. വീഡിയോ എന്താ അവസ്ഥ? വീഡിയോ എങ്ങനെ ഉണ്ടായ സംഭവമാണ് ഇത് പറയാൻ പറ്റുമോ?
പെട്ടെന്ന് എന്താ പറയുക, മുന്നിലേക്ക് വന്നാണ്.
ആ ആ ആ പക്ഷെ എന്നാലും ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് എങ്ങനെ എത്ര ആൾക്കാരെ മുമ്പിലൊക്കെ പാട്ട് പാടുക?
പാട്ട് പാടുമെന്ന് ചോദിച്ചപ്പോൾ പാടിക്കൊടുത്തു, അത്രേ ഉള്ളൂ. ഇത്ര ആൾക്കാരെ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചില്ല. അതിനിപ്പോ എന്താ, കുഴപ്പമില്ലല്ലോ.
അല്ല, എന്നാലും ധൈര്യം ഇവിടുന്ന് കിട്ടിയ ഞാൻ ചോദിക്കണേ. ഇത്രയും ആൾക്കാർ ഇങ്ങനെ പോണ വഴിയാണല്ലത്. ബസ് പോകണ്ട്, കാറ് പോകണ്ട്, എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള നല്ല കിടിലനായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. പാട്ടൊക്കെ പഠിക്കാൻ പോണ കുട്ടിയാണോ?
പാട്ട് പഠിക്കാൻ പോയിട്ടൊന്നുമില്ല.
ആ, പിന്നെ എങ്ങനെ അങ്ങനെ പാടാൻ കഴിയും? നിങ്ങൾ ആരെയും പാട്ട് പാടുന്ന ആൾക്കാരാണോ ഫാമിലിയിൽ?
ആള് നമ്മള് പാട്ടുകാരൊന്നല്ല ആരും അല്ലല്ല.
അല്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ച്? ഞാൻ തന്നെ അത്ഭുതമായി നെട്ടിപ്പോയി. അവതാരന്റെ കിളി തന്നെ പോയിട്ടുണ്ടല്ലേ? ഓനെന്നെ ആകെ കിളി പോയി. നമ്മൾ പ്രശാന്ത് ഏട്ടന്റെ. ഓക്കെ, ഇതെങ്ങനെ സംഭവിച്ചാ പറയാൻ പറ്റുമോ?
അത് ഞങ്ങൾ കോളേജിലൊരു ബ്രേക്കിൻ്റെ സമയത്ത് പുറത്തേക്കൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു.
ഓക്കെ.
അപ്പോൾ എന്താ പറയുക, ആളെ കണ്ട് ആളിങ്ങനെ പാട്ട് പാടുന്ന ആളുണ്ടോ ചോദിച്ച്.
ആ,
അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു കൊടുത്ത് സംഭവം അങ്ങനെയാണ്.
അങ്ങനെ അല്ലേ? ആ, ഓക്കെ.
അപ്പോൾ എന്തായാലും എന്താ പറയുക, യാദൃശികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, യാദൃശികമായിട്ട് കയറി വന്ന ആ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അവതാരകൻ്റെ കിളി പറത്തിയ ആളാണ് ഈ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ആ വീഡിയോ കണ്ടതിൽ കുറേ ആൾക്കാർ ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ആളെ എവിടെയുള്ള ആളാണ്, ഒന്ന് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ആളെ ഒന്നും കൂടി കൊണ്ടുവരാമെന്ന് വെച്ചിട്ട് ആ ചാനലിൽ തന്നെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ Vengara, സ്ഥലത്തിൻ്റെ പേരെന്തിനു?
പാറയിൽ,
പാറയിൽ,
പറപ്പൂര്.
പറപ്പൂര് പാറയിൽ.
പറപ്പൂര് പാറയിൽ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കലാകാരിയുടെ കുറച്ച് വിശേഷങ്ങൾ ക്ലാസ് പോകാൻ നിൽക്കുകയാണ്, നമുക്കൊന്ന് കണ്ടുനോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടാ. അപ്പോൾ ഇതാണ് ആ കലാകാരി അല്ലേ? പേര് പറഞ്ഞില്ല.
ഷിഹാന.
ഷിഹാന. എന്താ ചെയ്യണിപ്പം?
ഞാൻ ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ ആണ്, കെമിസ്ട്രി, PSMO കോളേജിൽ.
കെമിസ്ട്രി. എവിടെ പഠിക്കുന്നത്? അപ്പോൾ അവിടെ നിന്നാണ് ആ വീഡിയോ വന്നതല്ലേ?
അതെ.
അപ്പോഴേ ഞാൻ ഉപ്പനോട് ചോദിച്ചു ഇങ്ങനെ സംഭവം അറിയുമെന്നല്ലേ, ആളൊരു കണ്ടിട്ടുണ്ടോ കണ്ടില്ല ആ ഒരു മൈൻഡിൽ എന്നോട് സംസാരിച്ചു. ആ വീഡിയോ ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി?
വീഡിയോ ഞാൻ യാദൃശികമായിട്ട് നമ്മളൊരു കൂട്ടുകാരൻ അയച്ചു തന്നപ്പോൾ കാണാനിടയായി.
ആ, അല്ലാതെ ഇവളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലേ?
അല്ല, അവരെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ സംഭവം ഞാൻ പറയുന്നില്ല.
ആ, ഓക്കെ.
അത് പറപ്പൂരിലെ പാട്ടുകാരി എന്ന് പറയുന്നതൊരു നമ്മളൊരു ഇവിടുത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്.
ആ,
അതിൽ വന്നപ്പോഴാണ് നമ്മൾ കാണുന്നത്.
അത് ശരി. ആ പാട്ടൊക്കെ കാണാൻ ആ,
അപ്പോൾ വെറുതെ തുറന്ന് നോക്കുമ്പോഴാണ് നമ്മളെ മകളെ നമ്മളെ അറിയണത്. അങ്ങനെ പാട്ടുകാരി ആരാന്ന് വെച്ചാൽ ഞാൻ യാദൃശ്ചികമായിട്ട് പറപ്പൂരിലെ പാട്ടുകാരി ആരാ നോക്കാൻ വേണ്ടി തുറന്ന് നോക്കിയതാണ്.
അപ്പോൾ ആ കണ്ടപ്പോൾ എന്ത് തോന്നി? ആ അതെ അതെ അതെ, ഓക്കെ.
അപ്പോഴാണ് കാണുന്നത്.
അല്ല, ആ വീഡിയോ കണ്ടപ്പോഴേ സ്വന്തം മകളാണല്ലോ വീഡിയോയിലുള്ളത്, അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ, എന്ത് തോന്നി ആ സമയത്ത്?
ആ, ഓക്കെ, അഭിമാനം തോന്നി.
അപ്പോൾ ഈ അഭിമാനം തോന്നുന്ന സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, ഇവള് പാട്ട് പഠിക്കാൻ പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്, അപ്പോൾ എന്താ പാട്ട് പഠിക്കാൻ വിടാത്തത്?
ഓക്കെ. ഇല്ല, പാട്ട് പഠിക്കാൻ പോയിട്ടില്ല. അന്ന് പാട്ട് പഠിക്കണേ കുറിച്ച് ഒന്ന് അവരെ താല്പര്യമാണല്ലോ.
അതെ,
അവരൊക്കെ താല്പര്യം നമ്മളന്ന് പറഞ്ഞിട്ടില്ല പഠിക്കാനെ കുറിച്ച്.
ഇല്ല, പറഞ്ഞാ വിടും,
പറഞ്ഞിരുന്നെങ്കിൽ പക്ഷേ വിട്ടിരുന്ന്.
വിട്ടിരുന്നു അല്ലേ? എന്താ ഈ പറയാ പാട്ട് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുള്ളത്?
ഞാനങ്ങനെ പാട്ട് പഠിക്കണം എന്നുള്ളതേക്കൊന്നും എത്തിയിട്ടില്ല.
ആ,
ഞാനൊരു 4-ാം ക്ലാസ് തൊട്ടിട്ട് ഇങ്ങനെ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കും.
പക്ഷെ ഞാനിവിടെ നാട്ടിലന്വേഷിച്ചപ്പോൾ കേട്ടത് ഒരുവിധം എല്ലാ സ്ഥലത്തും ഈ പാടുണ്ടെന്നുള്ളതാണല്ലോ.
അപ്പം അങ്ങനെ അതന്നെ ഇങ്ങനെ സ്കൂളുകളിലൊക്കെ ചെറിയ നമ്മളറിയണ ആൾക്കാരൊന്ന് വിളിക്കും പാടാൻ വേണ്ടിയിട്ട്.
ആ,
അപ്പോൾ പോവും, പാടും, അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ അതേപോലെ കോളേജിൽ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പങ്കെടുക്കും.
ഏതായാലും
അങ്ങനെ.
ഓക്കെ. അതുപോലെ തന്നെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പങ്കെടുക്കും.
ഉണ്ട് അല്ലേ? അതിലൊക്കെ എന്താ സ്ഥിതി?
കിട്ടണോ കിട്ടണ്ടെന്നുള്ളത്.
ഒരു നെവർ മൈൻഡ് അല്ലേ?
അതെ.
അതന്നെ, പാട്ട് പഠിക്കാൻ പോകാത്തതുകൊണ്ട് ഒരു നെവർ മൈൻഡ് ആയിട്ടല്ല എടുക്കുന്നത്.
ആ,
ഓക്കെ. അപ്പോൾ എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കമൻറ്റ് ഏതാ തോന്നി ആ വീഡിയോയിൽ?
എല്ലാവരും പറഞ്ഞ ചിരിയാണ് നല്ല രസം, അതെനിക്കിഷ്ടായി.
ആ, അതാണ് ഞാൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അത് ഈ ചിരി ഇങ്ങനെ റെഡിമെയ്ഡ് ഇട്ടെടുക്കാൻ കാരണം എന്താ?
റെഡിമെയ്ഡ് ഒന്നുമില്ല, അത് ഞാൻ അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ശ്രദ്ധിക്കണേ, എനിക്കറിയില്ലല്ലോ.
ആ, അതെ, ഓക്കെ അല്ലേ.
ആ
അതിൽ വേറെയും കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരെക്കാട്ടിലൊക്കെ ബോൾഡായിട്ട് ഇപ്പോൾ ചിരിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പം വീട്ടിലും ഇങ്ങനെ തന്നെയാണോ?
വീട്ടിൽ പൊതുവെ ആക്റ്റീവാണ് എല്ലാ കളിക്കും.
ഓക്കെ. ഓളിപ്പോൾ ആ വീഡിയോയിൽ പറയുന്നുണ്ടേ വീട്ടിൽ നിന്നൊക്കെ പാട്ടിന് നല്ല സപ്പോർട്ടാണെന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അതോ നമ്മളാണോ അതോ ഉമ്മയാണോ, ആരാണ്?
അല്ല, സപ്പോർട്ട് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അവർ പാടുന്ന നമ്മൾ അറിഞ്ഞാലും നമ്മൾ ഒരു ചില വീട്ടുകാരുണ്ടല്ലോ എതിർക്കാൻ പോകുന്നു, നമ്മളത് എതിർക്കാൻ പോക്കില്ല.
ആ, അപ്പോൾ ഷിഹാന, ഞാൻ പറഞ്ഞല്ലോ പാട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് കേട്ടിട്ടുണ്ട് പാട്ട്. അപ്പം ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ ഒരു പഴയ പാട്ട് അല്ലേ? ഓക്കെ.
ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തിൽ അനുരാഗ രാഗം പാടി കുയിൽ പോലെ മിസിരിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ.
വാവ്, മാഷാ അല്ലാ. അപ്പൊ ഒന്ന് പറയല്ലേ, നിങ്ങളിങ്ങനെ അലിഞ്ഞു പോയ പാട്ടിൽ. അപ്പോൾ ഞാൻ ഈ പാട്ട് പഠിക്കാൻ പോയില്ല എന്ന് എനിക്കിപ്പോഴും വിശ്വാസമാകുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പാടുമ്പോൾ അത്യാവശ്യം നല്ല കഴിവ് തന്നെ വേണം. അപ്പം ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ പാട്ട്?
പാട്ട് ഇഷ്ടപ്പെട്ട പാട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പാടി വെക്കും.
പാടി വെക്കും.
ജസ്റ്റ് ഇങ്ങനെ ചിലപ്പോൾ വീഡിയോ എടുത്തിട്ട് സ്റ്റോറിയൊക്കെ ഇടും ചില സമയത്ത്.
ഓക്കെ, ആ സ്റ്റോറി ഇൻസ്റ്റയിലല്ലേ?
അപ്പം ഇൻസ്റ്റയിലിടും.
ആ ID എന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
ഷിഹാന പേരെന്നെയാണ്.
ആ, ഒരു ഷിഹാന മാത്രം.
ആ ഓ
നമുക്ക് ഏതായാലും പിൻ ചെയ്ത് വെക്കാം അല്ലേ? താല്പര്യമുള്ളവർ കയറി വരട്ടെ. ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പം ഈ ആൾക്കാരിപ്പോൾ ഇത്രയും നിങ്ങളെ പാട്ടൊക്കെ കേട്ടല്ലോ, നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചിന്ത വരുമോ നമുക്ക് ഇനി പാട്ടുമായിട്ട് മുന്നോട്ട് പോവാ എന്നൊക്കെ?
ആ പാട്ടല്ലെങ്കിലും ഞാൻ പാടലുണ്ട്. അതങ്ങനെ സൈഡിൽ മാറ്റി വെച്ച ഇതൊന്നുമല്ല.
അല്ല.
അതായത് ഇങ്ങനെ കോളേജിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പാടാനിങ്ങനെ അവർ പറയുമ്പോൾ ഞാൻ പോവും.
ഓ, അപ്പോൾ സംഗതി നമ്മളെ കയ്യിലുണ്ട് അല്ലേ?
ആ അപ്പോൾ പിന്നെ ആ ആ
ഓക്കെ. ഉപ്പ സംഗതി എന്താണെന്നറിയോ, ഇതൊന്നും അറിയാത്ത പോലെ നിൽക്കുന്നത് അല്ലേ? ഓള് പാട്ട് പാടുന്ന ഓരോ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താ സ്ഥിതി? ഇനിയിപ്പോൾ ഓള് ഇങ്ങനെ കാര്യമായിട്ട് തന്നെ ഇത് എടുക്കുകയാണെങ്കിൽ സപ്പോർട്ട് കൊടുക്കുമോ?
ഇൻഷാ അല്ലാ നോക്കാം, അറിയിക്കാം.
ഓക്കെ,
ഇത് കുറച്ച് മുന്നേ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സെറ്റപ്പ് ആക്കിയായിരുന്നു.
സെറ്റപ്പ് ആക്കാനല്ലേ? ഇത് ഒരുപാട് വൈകി പോയോ?
അത് കുറച്ച് വൈകി പോയി എന്നുള്ളതാണ്. കാരണം വെച്ചാൽ സ്കൂള് തലം കഴിഞ്ഞ് സ്കൂൾ തലത്തിൽ നിന്നാണെങ്കിലും എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരായിരുന്നു.
ഓക്കെ ഓക്കെ. പിന്നെ ഓള് വീട്ടിലൊക്കെ എങ്ങനെയാണ്, പഠിക്കാനൊക്കെ എങ്ങനെയാണ്?
പഠിക്കാനൊക്കെ ഉഷാറാണ്.
ഉഷാറാണ് അല്ലേ?
പഠിത്തത്തിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ പാട്ടുമായി അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്യാത്ത കാര്യം.
ആ യെസ്, അത് നല്ല ഓക്കെ. ഒരു ജോലി വാങ്ങി കൊടുക്കണമെന്ന് താല്പര്യം ഉണ്ട് അപ്പോൾ അല്ലേ?
അതെ, അവരും കൂടി.
ആ ഓക്കെ. അപ്പോൾ ഷിഹാൻ എന്ന പേരല്ലേ?
ആ
ഓക്കെ. വീട്ടിൽ ഉപ്പൊക്കെ എന്താ വിളിക്കല്?
മോൾട്ടി.
അത് നല്ല മോൾട്ടി അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോഴേ എന്താ പറയുക, അവതാരകൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ആള് നമ്മളോട് നല്ല കമ്പനി ആയിട്ട് തന്നെ, അതായത് എനിക്ക് പറ്റുന്ന രീതിയിൽ പാടിയാൽ മതിയെന്നും അങ്ങനത്തെ ആ ഒരു രീതിയിലുള്ളൊരു ഇതായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ടെൻഷനൊന്നും ഇല്ലാതെ വൃത്തിക്ക് പാടാൻ പറ്റി.
പാടാൻ പറ്റിയില്ലേ?
പറ്റി.
പക്ഷെ ആ വൃത്തിക്കുള്ള പാടാൻ പറ്റില്ല ഞാൻ ശ്രദ്ധിച്ചതെന്ന് അറിയാം. ഞാൻ എപ്പോഴും പോയി പറഞ്ഞ ആ ഒരു ബസ് സ്റ്റോപ്പ് എന്നാണ് പാടുന്നത്. എത്ര വലിയ പാട്ടുകാരാണെങ്കിലും ആൾക്കാർ പോകുന്നുണ്ടല്ലോ എന്നുള്ളൊരിതുണ്ടാവുമല്ലോ. അതൊന്നും ആ വീഡിയോയിൽ കണ്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തൊരു പാട്ട്.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവാലിറങ്ങും അരുണിന്മേ പുണർന്ന്. രജബി ഖദീജത്തുങ്കൾ വാലേറി വന്ന് റഹ്മത്തൊളിവാലിറങ്ങും അരുണിന്മേ പുണർന്ന് അജബാറാണി വീണ്ടും മരുളും നേരെ ചിന്തും അടരാണി തപസിൽ നെറുകിന്നൂറു ചിന്തും ശരഫാം തിരുക്കിരുഫാം ഇവൾ പാകി വസന്തം തൂകി സുഗന്ധം പാകി വസന്തം തൂകി സുഗന്ധം മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ കുറേശിയിൽ കല്യാണരാവ്.
എന്താ പറയണത്, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ജഡ്ജി എനിക്കിട്ട് കഴിയുന്നില്ല. സംഗതി പൊളിയാണ് കേട്ടാ, നീ പൊളിക്കും 100%. ഈ പാട്ടൊക്കെ ഇൻസ്റ്റയിൽ പാടിണ്ടാ?
ഇല്ലില്ല, ഇത് ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ആ വീഡിയോക്ക് വേണ്ടിയിട്ട്.
ഇല്ല, അതെ, പക്ഷെ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടും ഒന്നുകൂടി ഉഷാറായത് ഇവിടെ കേട്ടോ.
അവിടെ പാടിയത്.
ഉഷാറായിട്ടുണ്ട്, സൂപ്പർ. കാരണം വെച്ചാലേ ഒന്ന് നിന്റെ സൗണ്ട് ഒരു ട്രെൻഡിങ് സൗണ്ടാണ്. ഈ സൗണ്ടൊക്കെ ഇപ്പം ഇവളിങ്ങനെ സാധകം ചെയ്യുക അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ ചെയ്യണ്ടോ?
ഒന്നുമില്ല,
എന്നില്ല, അങ്ങോട്ട് പാടുന്നല്ലേ, എന്നിട്ട് ഓരോ പൊളിങ്ങ പൊളിക്കുക.
അങ്ങോട്ട് പാടുന്നേ. ഒഴിവുള്ള സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ റൂമിലിങ്ങനെ കേൾക്കാം, ഇങ്ങനെ ചെറിയ ഈണങ്ങളുണ്ട്.
അതെ, റൂമിലൊക്കെ സെറ്റപ്പ് ആക്കിനാ? ഗിറ്റാർ അങ്ങനത്തെ വല്ല കഴിവുകളുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. അങ്ങനത്തെ സാധനങ്ങൾ കയ്യിലുണ്ടോ? ഒരു സംഗതി ഇൻസ്ട്രുമെന്റ് അങ്കമടി ഇല്ലാതെ പാടണല്ലേ. ഓക്കെ, വീടൊക്കെ നല്ല മനോഹരമായ വീടാണല്ലോ. കുറേ കൃഷികളും അതുപോലെ കുറേ ചെടികളും. ഇതിൻ്റെയൊക്കെ ബാക്കിൽ നമ്മളെ കൈകളുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ സ്ഥിതി പറഞ്ഞോളൂ.
അതെല്ലാം നമ്മളെ ഭാര്യയുടെ പണികളാണ്.
ആണല്ലേ?
അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുക.
ഓക്കെ, അപ്പോൾ എല്ലാത്തിനും ഇവിടെ സംഗതി ഇവിടെ സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഷിഹാന സ്കൂളിൽ പോകുന്ന നേരം വൈകണ്ട?
ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ. അപ്പോൾ ഞാനേ ഈ വീട് ഇപ്പോൾ എവിടെ നോക്കിയാലും മൊത്തം പൂക്കളാണല്ലോ. പക്ഷെ ഒരു പൂ മാത്രമില്ല, ചെമ്പകപ്പൂ ഇല്ല. അപ്പോൾ അത് ഞങ്ങൾക്ക് നീ പാടി തന്നാൽ മതി. സെറ്റാണോ?
ആ, പാടി നോക്കാം.
ഓക്കെ, നമുക്ക് കേട്ടോ.
ഞാൻ നോക്കിയിട്ട്
തീർച്ചയായിട്ടും.
മുഞ്ചായ മുഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചലപ്പൂമിഴി രണ്ടിനൊളിക്കൊണ്ട് സുലേഖ വലയെറിഞ്ഞേ ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലേഖ ബീവി.
മുഞ്ചായ മുഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചലപ്പൂ മിഴി രണ്ടിനൊളി കൊണ്ട് സുലൈഖ വലയെറിഞ്ഞേ.
മാഷാ ഓരോ പൊളി പൊളിക്കണ കോലം എന്തായാലും അടിപൊളി കേട്ടാ, സൂപ്പർ. ഇത് ഈ പാട്ടൊക്കെ സ്റ്റേജിലൊക്കെ പാടലുണ്ടോ?
ഇത് ഞാനിതുവരെ പാടിയിട്ടില്ല.
എല്ലാം ഫസ്റ്റ് ടൈമാണ് പാടുന്നത്.
പാടിയൊക്കെ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് പാടി നോക്കും.
പക്ഷെ വീട്ടിൽ നിന്ന് പാടും അല്ലേ?
ആ
ഒരു ഇതിനു മുമ്പിൽ ആദ്യമായിട്ട് പാടുക അല്ലേ?
ആ അതെ.
അതിന് മുമ്പ് ചോദിക്കട്ടെ, വേറെ ആരെങ്കിലും അതല്ലാതെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ ഇവിടെ വീട്ടിലൊക്കെ വന്നിട്ട്?
ഇല്ലില്ല ഇല്ല.
ഇല്ല അല്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മൾ തന്നെയാണ് അല്ലേ?
ആ.
ഉപ്പാ സംഗതി വേറെ ലെവലാട്ടാ. ഒന്ന് നോക്കാൻ. അപ്പോൾ ഉപ്പാ നമ്മൾ തൽക്കാലം അല്ലേ, അവൾക്ക് സ്കൂളിലൊക്കെ പോകാനുള്ളതുകൊണ്ട് തൽക്കാലം നിർത്തിയേക്കാം നമുക്ക് അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്താ പറയാനുള്ളത് നമ്മുടെ ഇങ്ങനെയുള്ള പാട്ട് പാടി വരുന്ന കലാകാരികളുടെ മാതാപിതാക്കളോട് എന്താ പറയാനുള്ളത്?
പാട്ട് പാടുക എന്ന് പറയുന്നത് വെച്ചാൽ അതൊരു കഴിവാണ്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ
എന്താ വെച്ചാൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ചെറുപ്പത്തിലെ കണ്ടെത്തിയിരുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാൻ സാധിക്കും.
ആ ഓക്കെ.
പക്ഷെ എന്തോ നമുക്ക് ഇവരെ ചെറുപ്പത്തിൽ സ്കൂൾ തലത്തിൽ ആ സമയത്ത് നമുക്കത് വേണ്ടത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ആളെ കഴിവെന്താന്നുള്ളത്.
ഇല്ല. ആ
പിന്നെ പുറത്തുനിന്ന് ആളുകൾ കേട്ടതേ ഞാൻ കേട്ടിട്ടുള്ളൂ, അല്ലാണ്ട് ഞാനായിട്ട് സ്വന്തമായിട്ട് കേൾക്കാറില്ലായിരുന്നു.
അതെ, പറഞ്ഞത് അല്ലേ, സ്വന്തം മോളെ കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്താകെ പറഞ്ഞപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടു അല്ലേ?
പുറത്തുള്ള ആളുകൾ പറയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ.
ആ ഓക്കെ
അപ്പോഴും പിന്നെ അത് അവരെ താല്പര്യമാണല്ലോ, പാട്ട് എടുക്കണോ ഇതെടുക്കണോ എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
നമ്മളതെല്ലാം അവരെ താല്പര്യങ്ങൾക്കാണ് വിട്ടിരുന്നത്, നമ്മളായിട്ടൊന്നും
ഏതായാലും നല്ല സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? വേണ്ട നമ്മൾ പറയണില്ല, പറഞ്ഞില്ല.
ഓക്കെ നമ്മൾ ഒന്നും വേണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെ അവൾക്ക് ഇത്ര ഓള് ഒറ്റയ്ക്ക് അല്ലേ ചവിട്ടിക്കിടന്ന് ഇവിടെ വരെ എത്തി.
അതെ.
കണ്ടേലും ഇനി കാണാൻ പോണേലൊക്കെ വളരെ സന്തോഷം അറിയിക്കാൻ തൽക്കാലം ഇവിടെ പറയാം അല്ലേ? ബൈ.
ശരി.
ഒരു ബൈ കൊണ്ടുപോകാം. ആ ഓക്കെ ഓക്കെ.